വിട്ടുകൊടുക്കരുത്. നിന്റെ ചിന്തകളിൽ, നിന്റെ ഭാവനകളിൽ നീ ഉരുത്തിരി, നിന്റെ ചിന്തകൾ ഉരുത്തിരിയുന്ന പാപങ്ങൾക്ക് നിന്റെ മേൽ വെളിപ്പെടുന്ന കൃപാവരത്തെ ഇട്ടുകൊടുക്കരുത്. എനിക്കറിയാം 8:13 ആ വാക്യം ഒന്ന് വായിച്ചാ, റോമാലേഖനം 8:13, അത് കൃത്യമായി പൗലോസ് അതിനകത്ത് പ്രതിപാദിക്കുന്നുണ്ട്. 8:13
നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം.
മരിക്കും.
ആത്മാവിനാൽ ശരീരത്തിന്റെ
ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ.
പ്രവൃത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മരിക്കുന്ന എവിടാ? നമ്മൾ തോൽക്കുന്ന എവിടാ? നമ്മൾ തകർക്കപ്പെടുന്ന എവിടാ? നമ്മൾ ആത്മീക ജീവിതത്തിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോഴാ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചേ, ഈ യേശുവിനെ അറിയുന്നതിന് മുൻപ് നമ്മൾ എങ്ങനായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. Praise the Lord. യേശുവിനെ അറിഞ്ഞ് നമ്മൾ വന്നത്, ഇതിനകത്ത് ജനിച്ചു വീണവരുടെ കാര്യമല്ല. യേശുവിനെ അറിവുള്ള ഭവനത്തിനകത്ത് ജനിച്ചു വീണവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ്, ജനിച്ചു വീണതാണ്. പക്ഷേ ഞാൻ പറയുന്നത് യേശു ആരാണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി അതിനകത്തേക്ക് പ്രവേശിച്ചവരുടെ കാര്യമാണ്. അവരുടെ പ്രത്യേകത എന്നാണെന്നറിയാമോ? അവർ ബുദ്ധിമണ്ഡലത്തിനകത്തധികം വർക്കുകളില്ല. Come on. അവരിൽ ബുദ്ധിമണ്ഡലത്തിലധികം വർക്കിന്റെ കാര്യമില്ല. അവരെല്ലാം ആത്മമണ്ഡലത്തിൽ റിസീവ് ചെയ്യുക. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞേ, പാപജീവിതത്തിൽ നീ ജീവിക്കുമ്പം, യേശുവിനെ അറിയാത്ത ജഡത്തിന്റെ ചിന്തയിൽ നീ ജീവിക്കുമ്പോൾ നിങ്ങൾ മരിക്കും. പക്ഷെ പൗലോസ് അതിനെ പ്രതിപാദി പറയുകയാണ്, ആത്മാവിനാൽ ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുക. ദൂതൻ പോലും ഈ അത്ഭുതം നടക്കുമെന്ന് ഡൗട്ടായി പോയ സംഗതിയാണ് മറിയയുടെ ചോദ്യം, മറിയയുടെ ജഡത്തിൽ നിന്നുള്ള ചോദ്യം. നിങ്ങൾ ആരെങ്കിലും ദൈവത്തെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ദൈവശബ്ദത്തെ ചോദ്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? പക്ഷെ അന്ന് ആദ്യമായിട്ട് മറിയ ദൈവശബ്ദത്തെ ചോദ്യം ചെയ്യുക, ഇതെങ്ങനെ നടക്കും? Praise the Lord. Mariya ദൈവശബ്ദത്തെ ചോദ്യം ചെയ്തപ്പോൾ സ്പിരിറ്റിൽ ദൂതന് പിടികിട്ടി, ഇവളെ ട്രിഗർ ചെയ്യുന്നത് മറിയയുടെ സ്പിരിച്വൽ റെലമല്ല, it is a human realm, മാനുഷിക റെലമാണ്. മറിയെ ട്രിഗർ ചെയ്യുന്നത് മാനുഷിക തലമാണ്. അതുകൊണ്ടാണ് അവളിൽ ഈ ചോദ്യം ഉരുത്തിരിഞ്ഞത്. ഉടനെ ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. Come on. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അടുത്ത വാക്ക്, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന.
ആ ഹാ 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 ഹാ. ആകയാൽ ഉരുഭവിക്കുന്ന ആ ഒരു കരുവിനെ വിശുദ്ധ പ്രതയെന്നറിയപ്പെടും. വിശുദ്ധ പ്രതയെന്നറിയപ്പെടും. ഇത് കേട്ടപ്പോ മറിയയുടെ ആമേസ്തോത്രം ചുറ്റുമുണ്ടായിരുന്ന